ധനസഹായം ഇപ്പൊ നിന്റെ വീട്ടിൽ നിനക്ക് വേണ്ടപ്പെട്ട ഒരാളെ ആരെങ്കിലും തല്ലിക്കൊന്നിട്ട് കുറച്ച് പൈസ കൊണ്ട് തന്നാൽ നീ അക്സെപ്റ്റ് ചെയ്യുമോ? എന്ത് മര്യാദയായിട്ട് വർത്താനാ പറയുന്നത്?
ഈ അഖിൽ മാരാർ വന്ന് വന്നൊരു എന്താ പറയണ്ട ഒരു അല്പന ഒരു എച്ചിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഓരോ വ്യക്തികളെ സപ്പോർട്ട് ചെയ്യാൻ മാത്രമേ ഇയാളെ കൊണ്ട് പറ്റത്തുള്ളൂ. അഖിൽ മാരാർ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. ഷിംജിത അറിയാലോ കാണിച്ച തോന്നിവാസങ്ങളും കാര്യങ്ങളും ഒക്കെ, ഇതൊക്കെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണോ? ഓക്കെ, ഇങ്ങനെ ഒരു പെണ്ണ് ബസ്സിൽ കയറുമ്പോൾ വന്നിട്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കാണിക്കും എന്നുള്ള തോന്നലോടല്ലോ നമ്മൾ ബസ്സിൽ കയറുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അഖിൽ മാരാറിന്റെ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. പുള്ളി ഇതിനെക്കുറിച്ച് അങ്ങനെ പ്രതികരിച്ച് ഒന്നും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. പുള്ളി തന്നെ അത് പറയുന്നുണ്ട്, ഞാൻ മനഃപൂർവ്വം പ്രതികരിക്കാഞ്ഞതാണ് എന്നുള്ള രീതിയിലാണ്. ഓക്കെ, അത് എന്തോ ആയിക്കോട്ടെ. കാരണം എന്തായി മനഃപൂർവ്വം എന്ന് വെച്ചാൽ ഇപ്പൊ മൂന്നാലഞ്ച് ദിവസം മുമ്പ് സി സി എൽ ക്രിക്കറ്റിന്റെ പരിപാടിയുണ്ട്. നമ്മുടെ സിനിമാക്കാരുടെ ക്രിക്കറ്റ് കളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ തുടങ്ങിയ ഒരു സംഭവമാണ് അത്. ഇതുവരെ നമുക്ക് കപ്പ് കിട്ടിയിട്ടില്ല. ഇപ്പൊ ഈ വട്ടം ഉണ്ണിമുകുന്ദൻ, ബിനീഷ്, ഈ പറയുന്ന അഖിൽമാരാറൊക്കെ ടീമിലുള്ളതാണ്. അപ്പൊ അതിന്റെ പുറകിലാണ് സത്യം പറഞ്ഞാൽ ഇയാൾ. ഓക്കെ, ഈ അഖിൽ മാരാർ എന്ന് പറഞ്ഞ വ്യക്തി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ബിഗ് ബോസിൽ കൂടെ വന്നാണ് ഭയങ്കര സോഷ്യൽ മീഡിയ ഭയങ്കര നെഗറ്റീവ് ഉള്ള ഒരു വ്യക്തി. ബിഗ് ബോസിൽ വന്നത് അത്യാവശ്യം നല്ല ഫെയിമും കാര്യങ്ങളും ഈ പറഞ്ഞ ഞാൻ ഉൾപ്പെടെ ഇഷ്ടപ്പെട്ട ഇട്ട ഒരു വ്യക്തിയാണ്. സീസൺ ഇപ്പൊ സെവൻ ആണ് കഴിഞ്ഞത്. സീസൺ സിക്സ് സമയത്താണെങ്കിൽ ഈ പറയുന്ന ജിന്റോയെ ഭയങ്കര സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഡി ജെ അതിനകത്തൊരു കഥാപാത്രമുണ്ട്, അവനൊക്കെ ഭയങ്കര സപ്പോർട്ടായിട്ട് നിന്നൊരു വ്യക്തിയായിരുന്നു ഈ അഖിൽ മാരാർ. അതുപോലെ തന്നെ അനുമോക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു ഈ പറയുന്ന ആര് ട്രെൻഡിങ് വരുന്നുണ്ടോ അവർക്ക് മാത്രം സപ്പോർട്ട് കൊടുക്കുന്ന ഒരു വ്യക്തിയെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അതുപോലൊരു മനുഷ്യനാണ്. കാരണം ആൾക്കാർ കൂടുതലും ആരെയാണ് ഫോക്കസ് ചെയ്യുന്നത്, അവരെ തെരഞ്ഞു പിടിച്ച് അവരുടെ എന്ത് കുറ്റങ്ങളുണ്ടെങ്കിൽ പോലും അത് നല്ലതാക്കി മാറ്റുന്ന ഒരു വ്യക്തി. ഇപ്പൊ വന്നിട്ട് കുറച്ച് സംസാരങ്ങൾ സംസാരിക്കുന്നുണ്ട്. രാഹുൽ ഈശ്വറുമായിട്ട് നേരത്തെ പുള്ളിക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല. തന്നെക്കാൾ ആരെങ്കിലും മുന്നിൽ എത്തുമോ എന്നൊരു തോന്നലുണ്ടാകുമ്പോൾ ചെറിയൊരു ഈ എന്താ പറയണ്ടേ കടി എന്ന് പറയത്തില്ലേ, അതുപോലത്തെ ഒരു സാധനമാണ് ഈ പറയുന്ന അഖിൽ മാരാർ. നീ ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ ഈ അടുത്ത സമയത്ത് ഇദ്ദേഹത്തിന്റെ ഓരോ സംസാര രീതികൾ കേൾക്കുമ്പോൾ പോലും എനിക്ക് അറപ്പും പുച്ഛവും മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ, എന്തായാലും നമുക്ക് അദ്ദേഹത്തിന്റെ വീഡിയോ ഞാനൊന്ന് വെച്ച് തരാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ കൊടുക്കുക. ജസ്റ്റിസ് ഫോർ ദീപക് എന്നും കൂടെ കമന്റ് കൊടുക്കുക. ചാനൽ ലൈക്ക് ചെയ്യാത്തവരെല്ലാവരും ലൈക്ക് ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ധനസഹായം ഇപ്പൊ നിന്റെ വീട്ടിൽ നിനക്ക് വേണ്ടപ്പെട്ട ഒരാളെ ആരെങ്കിലും തല്ലിക്കൊന്നിട്ട് കുറച്ച് പൈസ കൊണ്ട് തന്നാൽ നീ അക്സെപ്റ്റ് ചെയ്യുമോ? എന്ത് മര്യാദയായിട്ട് വർത്താനാ പറയുന്നത്? എനിക്ക് ഇപ്പം എന്റെ അച്ഛനെ ആരെങ്കിലും ഒരു കാലത്ത് ഇല്ലാതാക്കിയതിനു ശേഷം എനിക്ക് കുറച്ച് പൈസ കൊണ്ട് തരികയാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ
അപ്പൊ അത് പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്താണോ അവര്? അല്ല, അവര് അത് പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്താണോ?
ആയിരിക്കാൻ അല്ല, ആരാ പൈസ കൊടുത്ത് സഹായിക്കുന്നൊരു തെറ്റല്ല.
ആ ആ
ഞാൻ അതല്ല ഞാൻ പറഞ്ഞത്. ഇപ്പം നമ്മളെ കടലിൽ ജോലിക്ക് പോയിട്ടുള്ള രണ്ട് നാവികം കപ്പലിലുള്ളവരെ നമ്മൾ ഇറ്റാലിയൻ നാവികർ വെടിവെച്ചു കൊന്നു. അന്ന് ഇറ്റലി പറഞ്ഞു നമ്മൾ ഒരുപാട് പൈസ കൊടുക്കാന്ന് പറഞ്ഞു. പക്ഷെ അത് നമ്മൾ അനുകൂലിച്ചായിരുന്നു അന്ന്? ഇല്ല, നമുക്ക് ആ പൈസ വേണ്ടെന്നാ പറഞ്ഞത്. നമ്മളതിന് ആ നിയമ പോരാട്ടം നമ്മൾ നടത്തി. അപ്പം ഇപ്പൊ അതാ ഇപ്പൊ ഒരു വണ്ടി വണ്ടി ഓടിച്ച ഒരാൾ മദ്യപിച്ച്
എങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോ ഒന്നും പ്രതികരി പ്രശ്നങ്ങൾ വരുമ്പോ പ്രതികരിക്കാണ്ടിരിക്കുക, അതാണോ നല്ലത്?
വരാതെ നോക്കണമെന്നാ ഞാൻ പറഞ്ഞത്. ഒരു സംഭവിക്കുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞു. ഞാനിത് കുറെ നാൾ മുന്നേ പറയുന്നുണ്ട്. ഞാൻ അവിടെ കണ്ടന്റിന് വേണ്ടിയല്ല പറഞ്ഞത്, ഞാനിത് തടയാൻ വേണ്ടിയാ പറഞ്ഞത്. ഇത്തരത്തിൽ ഇത്തരത്തിൽ കാണിക്കുന്ന ആൾക്കാർക്കെതിരെ നമ്മൾ നേരത്തെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ ആരും ശ്രദ്ധിച്ചില്ല.
ഓക്കെ, അദ്ദേഹം പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. ഏഹ് ഇയാൾ എന്ത് തേങ്ങയാ പറയുന്നതെന്ന് പോലും അയാൾക്ക് അറിയത്തില്ല. നമ്മൾ ചക്കാന്ന് പറയുമെങ്കിലും മാങ്ങയെന്നാണോ കേൾക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുന്നത്. ഇപ്പം ഓൾറെഡി രാഹുൽ ഈശ്വരൻ ആ പൈസ കൊടുക്കുന്ന സമയത്തും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ദീപകിന്റെ, ഇതുകൊണ്ടൊന്നും ആവത്തില്ല, ഇതുകൊണ്ടൊന്നും ഒരു ഇത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടതാന്നുള്ള രീതി അദ്ദേഹം സംസാരിച്ചാണ്. ഇനിയുള്ള മുന്നോട്ടുള്ള ജീവിതത്തിലാണെങ്കിൽ പോലും ആ അച്ഛനും അമ്മയ്ക്കും പൈസ എന്ന് പറഞ്ഞൊരു കാര്യം ആവശ്യമുള്ളത് തന്നെ. ഒരു മകനെ ഉള്ളായിരുന്നു, ഒരു മകനെ ഉള്ളായിരുന്നു. അവർക്ക് പൈസ വേണ്ടേ, അവർക്ക് ജീവിക്കണ്ടേ? മീഡിയക്കാർ ഒന്നോ രണ്ടോ ആഴ്ച കൂടി വന്ന് ഇതിന്റെ പുറകെ നടക്കും. അത് കഴിഞ്ഞ് അടുത്ത ന്യൂസ് കിട്ടുമ്പോൾ അവർ അവരുടെ പാട് നോക്കി പോവുകയൊക്കെ ചെയ്യും. ഇപ്പം മാരാർ പറഞ്ഞ ഈ ഒരു വിഷയം ഉണ്ടാവാതിരിക്കാൻ സൂക്ഷിക്കേണ്ടത് നമ്മളാണെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണോ മനുഷ്യ? ഞാൻ അറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. എന്നിട്ട് ഈ പൈസ കൊണ്ട് കൊടുക്കുന്നത് അതായത് ഈ രാഹുൽ ഈശ്വരനിട്ട് കൊട്ടുന്നതാണ്. ഈ കുറച്ച് നാളുകൊണ്ട് ഈ രാഹുൽ ഈശ്വറായിട്ട് ഇയാൾക്ക് നല്ല ചുരുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇയാൾക്ക് കുറച്ച് ഓവറായിട്ടുള്ള കുറച്ച് സംസാരവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ന്യൂസ് വന്നു കഴിഞ്ഞാൽ ആൾക്കാർ അതിന്റെ പിന്നാലെ പോകും.
എനിക്ക് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒരു വീഡിയോ ഇട്ടാ പൈസ കിട്ടുന്ന ഒരാളാണ്. എനിക്ക് തോന്നുന്നു രാഹുൽ ഈശ്വർ പറഞ്ഞ വീഡിയോയ്ക്ക് ഒന്നര ലക്ഷം ലൈക്ക് കണ്ട് ഞാൻ കണ്ടു. ഏഹ് രാഹുൽ ഈശ്വർ പറഞ്ഞു, എനിക്ക് കാശിന് വേണമെന്നുണ്ടെങ്കിൽ ഈ ചെറുപ്പക്കാരന്റെ മരണത്തെ എനിക്കും വിറ്റ് കാശാക്കാം, എനിക്കും കാശാക്കാം. ദീപക്കിന്റെ മരണത്തെ വിറ്റ് വേണമെങ്കിൽ എനിക്കും കാശാക്കി മാറ്റാം. ഞാൻ മിണ്ടാതിരുന്നതിന്റെ കാരണം ആ കുടുംബത്തിനാണ് നഷ്ടം സംഭവിച്ചത്. ഞാനിവിടെ ദീപക് എന്ന് പറയുന്ന മനുഷ്യന് വേണ്ടിയിട്ട് വാതോരാതെ സംസാരിച്ചിട്ട് നാല് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ സോഷ്യൽ മീഡിയ വഴി യൂട്യൂബ് വഴി കിട്ടുന്ന കാശ് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ആ കുടുംബത്തിന്റെ നഷ്ടം ആര് നികത്തി കൊടുക്കും? ഈ പെൺകുട്ടിക്കെതിരെ ഈ പെൺകുട്ടി ചെയ്ത തെറ്റിന് എങ്ങനെ നമുക്കത് പരിഹരിക്കാൻ പറ്റും?
പക്ഷെ അവർ ധനസഹായം കൊടുത്തിട്ടുണ്ടായിരുന്നു അന്ന് കൊണ്ടുവരുന്നത്.
അപ്പൊ നമ്മൾ തടയാൻ
Well done Marar, well done, well done. ഞാനെന്തോ പറയാനാ, വയനാട് അറിയാലോ, മുണ്ടക്കയിലുണ്ടായ ദുരന്തത്തിനെ കുറിച്ച് കേരളം മൊത്തം അതിനുവേണ്ടി കണ്ണീരൊഴുക്കി എല്ലാവർക്കും അറിയാം. അന്ന് അഖിൽമാരാർ വന്നിട്ട് സ്വന്തമായിട്ടൊരു വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ മുക്കുമൂലയൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇനി വീട് വെച്ച് കൊടുത്തോ ഇല്ലെന്നൊന്നും നമുക്കൊന്നും അറിയത്തില്ല. പിന്നെ അതുപോലെ തന്നെ അഖിൽമാരാർ ആ സമയത്ത് ഗവൺമെന്റിനെതിരെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇനി പറയുന്ന അഖിൽമാരാണ് സപ്പോർട്ടായിരുന്നു. എന്നിട്ട് ഇത് കേൾക്കണം, ഈ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് പൈസ കൊടുക്കരുത് എന്ന് പറഞ്ഞ മാരാർ തന്നെ അവസാനം കേസെടുത്തപ്പോൾ കൊണ്ട് പൈസ ഇട്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ട്. പത്ത് പതിനായിരം രൂപ അവിടെ അയച്ചു കൊടുത്ത ടീമാണ് ഈ മാരാർ. അതിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ എൻ്റെ പൊന്ന് മാരാരെ, ഒരു കാര്യം ഞാൻ മാരാരിനോട് പറയാൻ വിട്ടുപോയി. ഇത് എന്താ പറയണ്ടേ, എല്ലാം തടയണമെന്ന് പറഞ്ഞ മാരാർ എന്തുകൊണ്ട് മുണ്ടക്കയിൽ ആ മല ഇടിഞ്ഞ് വീണപ്പം മുൻകൂട്ടി കണ്ടിട്ട് അത് തടയാൻ എന്താണ്? അങ്ങനെ ഞാനിപ്പോൾ ഇപ്പൊ ഈ ഒരു ചോദ്യം തന്നെ ചോദിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഡാനി എന്ത് വിവരക്കേടാ, ഡാനി ഉൾപ്പെടെ ഇത് പറയുമെന്ന് പറഞ്ഞാൽ ഡാനി ഉൾപ്പെടെ ഇങ്ങനെ പറയുന്നത് കേട്ടാൽ വിവരക്കേടാന്ന് നാട്ടുകാർ വിചാരിക്കും. കാരണം ഇവനെ പോലുള്ളവന്മാരൊക്കെ വന്നിട്ട് ഇതുപോലുള്ള തൊലിഞ്ഞ സംസാരം സംസാരിക്കുമ്പോൾ അങ്ങനെയല്ലേ നമുക്കും പറയാൻ പറ്റൂ. ഇപ്പൊ ആ ഒരു ബസ്സിൽ അങ്ങനെ ഒരു സംഭവം നടക്കുന്നതല്ല നമ്മൾ വിചാരിക്കുന്നുണ്ടോ? ഇല്ല. ഇതൊക്കെ എങ്ങനെ തടയാനാ? ഇതൊക്കെ നമ്മളിപ്പോൾ ഇത് ചർച്ച ചെയ്ത് പോയാലാണെങ്കിൽ പോലും നാളെ ഇതല്ല ഇതിൻ്റെ അപ്പുറത്തെ സംഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. മാരാര് ഈ അടുത്ത സമയത്ത് എവിടെ ആയിരുന്നത് ഞാൻ കാണിച്ചു തരാം. ഈ ഇദ്ദേഹം മരിക്കുന്ന സമയത്ത് ഇയാൾ സി സി എല്ലിൻ്റെ പുറകിലായിരുന്നു, ഗെയിം ക്രിക്കറ്റിൻ്റെ. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ വെച്ചു തരാം. ഉണ്ണിമുകുന്ദന് നമ്മുടെ ബിഗ് ബോസിൽ ആര്യനൊക്കെ ആയിട്ട് നിൽക്കുന്നത്.
കേരള സ്ട്രൈക്കേഴ്സിന്റെ ഫസ്റ്റ് മാച്ച് ഇന്ന് വൈകിട്ട് ആറരയ്ക്ക് മുംബൈക്കെതിരെ. ബാക്കി ക്യാപ്റ്റൻ പറയും. ആ പറയും, ക്യാപ്റ്റൻ പറയും.
ആ അപ്പം അപ്പം വൈകിട്ട് ഏത് മൂട്? മാർക്കോ മൂട്. നല്ലൊരു നല്ലൊരു ഇതാണ്. Thank you. നല്ല ഏത് നല്ല ഒരു ഇതാ ഏത്? അപ്പൊ മറക്കരുത് വൈകിട്ട് ആറരയ്ക്ക്. തീ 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 പൊളിച്ചേക്കണേ.
പ്രസംഗിക്കുന്ന ഒരു വ്യക്തി. നിങ്ങൾക്ക് ഓരോ കാലത്തിനും ഓരോ ഇതാണ്. പിന്നെ ഈ അടുത്ത സമയത്ത് യൂട്യൂബിൽ ഫോക്കസ് ചെയ്യാമെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. യൂട്യൂബിൽ കുറേ വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ടായിരുന്നു. എൻ്റെ പൊന്നുമാരാരെ, നമുക്ക് നിങ്ങളെയൊക്കെ നല്ല രീതിയിൽ അറിയാം, നല്ല രീതിയിൽ അറിയാം. പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല പ്രൊമോഷനും കാര്യങ്ങളും കിട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതിൻ്റെ പുറകിലും നിങ്ങൾ പോവുകയാണ്. പ്രൊമോഷൻ ചെയ്താൽ അമ്പതിനായിരം രൂപ കിട്ടുന്നെങ്കിൽ അത് മേടിച്ച് കൈ വെക്കുന്ന ടീമാണ്. രാഹുൽ ഈശ്വറിനെ പോലൊരു വ്യക്തി എന്താ ചെയ്തത്? എങ്ങനെയെങ്കിലും ഒരു മെൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞ് ഇറങ്ങി തിരിഞ്ഞ് ആ വീട്ടിലേക്ക് ഒരു മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ആ മനുഷ്യൻ്റെ ഒരു നല്ല മനസ്സിനെ പറയത്തുള്ളൂ. പിന്നെ യൂട്യൂബിൽ കൂടെയോ ഫേസ്ബുക്കിൽ കൂടെ അവന് വീഡിയോ ഇട്ടാൽ അതിൽ നിന്ന് പൈസ കിട്ടിയെങ്കിലും അതിൽ നിന്നൊരു പത്ത് രൂപ വീട്ടിലേക്ക് കൊടുത്താലും അതിനൊരു അന്തസ്സുണ്ടെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. മാരാരെ, താനും യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് പൈസയ്ക്ക് വേണ്ടിയല്ലേ, അല്ലാതെ അമ്പലത്തിലെ കാണിക്കാൻ വേണ്ടി ഇടാനൊന്നും അല്ലല്ലോ. അത് ഈ പറയുന്ന രാഹുൽ ഈശ്വർ ആ ഈ പറയുന്ന വ്യക്തിയുണ്ട് അമ്മയോട് സംസാരിക്കുന്നതിൻ്റെ മുകേഷൊക്കെ കൂടെ സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അതിന് അതിൻ്റെ വീഡിയോ വെച്ച് തരുന്നതിന് മുമ്പ് നേരത്തെ ഒരു വിഷയമുണ്ട്. ഈ രാഹുൽ ഈശ്വരും നമ്മുടെ രാഹു ഈ എന്തോ പേര് അഖിൽമാരാറിന്റെ ഒരു ഇത്.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചാനൽ ചർച്ചകളിൽ തുടർച്ചയായി ന്യായീകരിച്ച് സ്വയം കുഴിച്ച കുഴിയിൽ പോയി വീണ് രാഹുൽ ഈശ്വർ കൂടി ഇന്ന് ജയിലിലേക്ക് പോകുന്ന കാഴ്ചയാണ് കേരളം കാണുന്നത്. രാഹുൽ ഈശ്വറിനോട് ആദ്യത്തെ ദിവസം ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് സംസാരിച്ച സമയത്ത് ഞാൻ അദ്ദേഹത്തെ ഫോൺ വിളിച്ചു. കാര്യം അദ്ദേഹത്തിന്റെ ചാനൽ ചർച്ച സഹിക്കാവുന്നതിലും കേൾക്കുന്നതും ഒക്കെ തന്നെ അരോചകമായി തോന്നിയതുകൊണ്ടും നിരത്തുന്ന വാദമുഖങ്ങളൊക്കെ തന്നെ വളരെ അരോചകമായി തോന്നിയത് കൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ നേരിട്ട് വിളിച്ചത്. ഞാൻ അദ്ദേഹത്തോട് ആദ്യം പറഞ്ഞത് താങ്കൾക്ക് ഈ വിഷയത്തിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണയുണ്ടോ എന്നുള്ളതാണ്. കാരണം ഇവിടെ താങ്കൾ പറയുന്ന പ്രകാരം വിവാഹിതയായ ഒരു സ്ത്രീ രാഹുൽ മാങ്കൂട്ടത്തിലുമായി തൻ്റെ ഭർത്താവിനെ ചതിച്ച് നടത്തിയ ഒരു ബന്ധം എന്ന നിലയ്ക്ക് താങ്കൾ മുന്നോട്ട് വയ്ക്കുന്നൊരു വാദം പൂർണ്ണമായും മുഖവിലക്കെടുത്തുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്, നാല് മാസം മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന സ്ക്രീൻഷോട്ടുകളും പഴയ ചാറ്റുകളും അന്നത്തെ ഗർഭക്കേസുകളും ഈ പെൺകുട്ടിയുടെ ആയിരുന്നോ അതോ അറിയാതെയാണോ താങ്കൾ ഇത് സംസാരിക്കുന്നതെന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പം അതറിഞ്ഞിട്ടാണോ?
അപ്പൊ ഈ ഒരു വിഷയം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിലാണെങ്കിൽ പോലും കൈവിട്ട് പോയി. അതായത് എന്തായാലും കോൺഗ്രസ് കൈവിട്ട് പോകുമ്പോൾ കൈ രാഹുലിനെ കൈവിടുമ്പോൾ അഖിൽമാരാറിനും കൈവിട്ടല്ലേ പറ്റൂ. കാരണം അഖിൽമാരാർ പണ്ട് കോൺഗ്രസിൽ പ്രവർത്തിച്ചതും പിന്നെ അതുപോലെ തന്നെ അവിടുന്ന് ബി ജെ പിയിലോട്ട് പോയി. ബി ജെ പിയുടെ ഈ നയ എന്താ നയനോ അതൊന്നും പുള്ളിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് പുള്ളി നൈസായിട്ട് പിന്നെയും ഒന്നുമില്ലാത്ത രീതിയിൽ നടക്കുകയൊക്കെ ചെയ്യുന്നു, പറയുകയൊക്കെ ചെയ്യുന്നു. നേരത്തെ രാഹുലിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തി കേട്ടോ. അപ്പം ഈ പറയുന്ന രാഹുൽ ഈശ്വറിനെ പോലുള്ള വ്യക്തികൾ, അതായത് ആണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമ്പം ഇവർക്കൊക്കെ ചൊറിച്ചിലാണ്. ഇപ്പൊ ഇവിടുത്തെ കുറച്ച് നാൾ കൊണ്ട് സ്റ്റാറായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി ഈ പറയുന്ന രാഹുൽ ഈശ്വറാണ്. അതിന്റെ നല്ല കടിന്ന് തന്നെ ഞാൻ പറയാം, നല്ല രീതി അണ്ണാച്ചിക്കുണ്ട്, നല്ല രീതിയിൽ. പിന്നെ അഖിൽമാരാർ വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ സിനിമ ഇല്ല ഉണ്ണിമുകുന്ദനും ഈ പറയുന്ന സീക്രട്ട് ഏജന്റും തമ്മിലുള്ള വിഷയം വന്ന സമയത്താണ് ഇയാൾ ചാനൽ ചാനൽ ചർച്ച വരുന്നുണ്ട്. ഈ പറയുന്ന ഉണ്ണിമുകുന്ദന് സപ്പോർട്ടായിട്ട് വന്ന അഖിൽമാരാറിനെ എല്ലാവരും അറിയാം. അതിനുശേഷമാണ് ബിഗ് ബോസിലോട്ടും വരുന്നതും ഫെയിം ഉണ്ടാകുന്നതും അത്യാവശ്യം പുള്ളി ഒന്ന് ക്ലിക്കായി വരികയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തത്.
ഓക്കെ, എന്ന് വെച്ച് ഇയാൾ പറയുന്ന എല്ലാം ശരിയാണെന്ന് കരുതല്ലേ എൻ്റെ പൊന്നു ജനങ്ങളെ. ഓക്കെ, എന്നാലും നമുക്ക് അന്ന് മുകേഷും ഈ പറയുന്ന രാഹുൽ ഈശ്വറും കൂടെ ആ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി, അതായത് മരിച്ചുപോയ ദീപക് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി സംസാരിക്കുന്ന വീഡിയോ ഞാൻ വെച്ചുതരാം.
ഞങ്ങളുടെ ഭാഗത്ത് സ്വീകരിക്കണം. ആ രണ്ടുപേരും കൂടെ സ്വീകരിച്ചു. രണ്ടുപേരും ഒന്ന് ഒന്ന് എഴുന്നേൽക്കുകയാണെങ്കിൽ
ഒന്നിനും പകരമാവില്ല, നമ്മളുടെ ഒരു തുടർന്നുള്ള ജീവിതത്തിന് ഒരു തണല്, ഒരു താങ്ങ്, അത്രേ ഉള്ളൂ. ഇപ്പൊ മോഹൻ പോയതിന്റെ ഒരു ദുഃഖം അനുഭവിക്കില്ല, അത്രേ ഉള്ളൂ.
എന്റെ വിഷമം, എനിക്ക് രണ്ട് ആൺമക്കളാണ്. അപ്പൊ എനിക്ക് എന്റെ വിഷമം മനസ്സിലാവും. ബാക്കി ആരേക്കാളും രണ്ട് ആൺമക്കളാണ്. നമ്മള് ഏത് അവസരത്തിലും കൂടെ ഉണ്ടാവും കേട്ടോ. ഞങ്ങളപ്പോ അന്ന് ഞങ്ങളപ്പോ എന്തിനു വേണമെങ്കിലും നമ്മളെ ഒരു പിന്തുണയ്ക്കും സപ്പോർട്ടിനും വേണ്ടി നമ്മളെ വിളിച്ചിരുന്നാൽ മതി. ഞങ്ങളെ നമ്മുടെ
അത് തന്നെ.
ഒരു വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ, എൻ്റെ വേറൊരു ക്ലിപ്പും കിടപ്പുണ്ടായിരുന്നു, എൻ്റെ അത് മിസ്സായിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന ദീപക്കിന്റെ അത്രയൊന്നും വിലയില്ല ആ പണത്തിന്, പക്ഷെ അവർക്ക് ആ പണം വേണം, ജീവിക്കാൻ അത് വേണം. അതും കൂടെ ആലോചിച്ച് കൊടുക്കണം. ഇവിടെ ഇരുന്ന് വന്നിട്ടിരുന്ന് ഇങ്ങനെ മാസ് ഡയലോഗ് അടിക്കുന്ന അഖിൽമാരാറിനെ കൊണ്ട് പറ്റുമോ കൊടുക്കാനാ? കേസ് നടത്താൻ പൈസ വേണ്ടേ, അത് വേണ്ടേ, ഇത് വേണ്ടേ, മറ്റേ വേണ്ടേ, അവരുടെ ചെലവിന് വേണ്ടേ? ഒന്നോ രണ്ടോ ആഴ്ചയിൽ ഒതുങ്ങി പോകരുത് ഒരു കേസ് കേട്ട്. അത്ര ഞാനിപ്പോൾ പറയുന്നുള്ളൂ. അവർക്ക് ജീവിതകാലം മുഴുവൻ അവർ സമാധാനത്തോടെ ജീവിക്കണം, അത്രേ ഞാനും ആഗ്രഹിക്കുന്നുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഇമ്മാതിരി വല്ല മാസ് ഡയലോഗും കോപ്പും ഒക്കെ ഇടൊന്നും വരല്ല എൻ്റെ പൊന്നു മാരാരെ. അത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. Bye, love you all guys. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you all.